ലോകമെമ്പാടുമുള്ള മാർക്കറ്റ് എക്സ്പേർട്സ് മാർക്കറ്റ്സിനെ ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന തിയറിയാണ് advanced wave theory. Advanced wave തിയറിയിലൂടെ ട്രെൻഡും ടാർഗറ്റും ഒരു സ്റ്റോക്കിന്റെ അല്ലെങ്കിൽ ഇൻഡെക്സിന്റെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ.
നിഫ്റ്റിയുടെ ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ വന്നോട്ടെ, അതിൻ്റെ ഡി അപ്ഡേറ്റ്സ് ആണ് ഞാൻ പറയുന്നത്. സി, നിഫ്റ്റിക്ക് ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ലെവൽസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ട്വൻറ്റി ടു സീറോ സിക്സ് എയ്റ്റും ട്വൻറ്റി ടു സീറോ ഫൈവ് വണ്ണും. ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിം വെച്ചിട്ടാണ് ഈ രണ്ട് ലെവൽസും എന്തായിട്ട് ആക്ട് ചെയ്യുന്നത്, റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. Twenty two zero six eight and twenty two zero five one. ഈ ട്വൻറ്റി ടു സീറോ സിക്സ് എയ്റ്റിനും ട്വൻറ്റി ടു സീറോ ഫൈവ് വണ്ണിനും ഇടയിലാണ് മാർക്കറ്റ് ക്ലോസ് ആവുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ market is still trying to find out find some sort of actually you know momentum momentum കണ്ടുപിടിക്കാനായിട്ട് നോക്കുകയാണ്. There is no much meaning. അതേസമയം if market is actually falling down from here, ഈ ലെവലിൽ നിന്ന് താഴോട്ട് മാർക്കറ്റ് വരുന്നുണ്ടെങ്കിൽ, ട്വൻറ്റി ടു സീറോ ഫൈവ് വണ്ണിന് താഴേക്ക് വരാ വരുന്നുണ്ടെങ്കിൽ ഈ ലെവലിൽ, അതായത് ട്വൻറ്റി ടു സീറോ സിക്സ് എയ്റ്റിന് മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് ചെയ്യാം. ഷോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ടാർഗറ്റ് എന്തായിരിക്കും? ഷോർട്ട് ചെയ്യുമ്പോൾ immediately you should be taking your immediate target as twenty one nine eighty three. Twenty one nine eighty three ആയിരിക്കും നിങ്ങളുടെ ആദ്യത്തെ ടാർഗറ്റ്. ഓക്കെ, എന്നിട്ട് ഈ twenty one nine eighty three എത്തുമ്പോൾ മാർക്കറ്റ് ഇങ്ങനെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ പോയതിന് ശേഷം നയൻ ഫിഫ്റ്റി സിക്സ് വന്ന് ടെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. എന്നിട്ട് ഇവിടെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പ്രോഫിറ്റ് അവിടെ ബുക്ക് ചെയ്യാം. നയൻ ഫിഫ്റ്റി സിക്സ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഈസി ആയിട്ട് നയൻ ഹൺഡ്രഡിലേക്ക് പോകും. എവിടേക്ക് പോകും? Nine hundred. So nine hundred എന്ന് പറയുന്ന ഒരു ലോങ് ടേം സപ്പോർട്ടാണ്. സോ നയൻ ഹൺഡ്രഡ് വരെ പോകാൻ സാധ്യതയുണ്ട്. ഈ നയൻ ഹൺഡ്രഡിലാണ് ലോങ് ടേം സപ്പോർട്ട് കിടക്കുന്നത്. ആ നയൻ ഹൺഡ്രഡ് എന്ന് പറയുന്ന ലെവൽ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ മാത്രമേ മാർക്കറ്റിൽ ഹെവി സെൽ ഓഫ് വരാൻ സാധ്യതയുള്ളൂ. സോ ഇതാണ് ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾ ഒബ്സർവ് ചെയ്യേണ്ട കാര്യം.